ഇന്ന് നമുക്ക് അതിമനോഹരമായൊരു സൂറത്ത് പഠിക്കാം. ഒരുപാട് ഒരുപാട് രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങി കയറിയിറങ്ങി കയ്യിലെ പൈസ പോയതല്ലാതെ ഒരു മെച്ചമില്ല ഉസ്താദ് എന്ന് പറഞ്ഞ ആളുകൾ, എന്തോരം മരുന്ന് കഴിക്കാൻ. ആദ്യം അലോപ്പതി കഴിച്ചു, പിന്നെ ഹോമിയോപ്പതി, പിന്നെ ആയുർവേദം, പിന്നെ യൂനാനി, നിരന്തരം മരുന്നുകൾ മാറിക്കഴിച്ചു എന്നല്ലാതെ എൻ്റെ രോഗത്തിന് മാറ്റമൊന്നുമില്ല എന്ന് സങ്കടം പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടുവേദന, കഴുത്തുവേദന, മൈഗ്രൈൻ, സൈനസ് കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിവിശിഷ്ടമായൊരു സൂറത്ത് പഠിപ്പിച്ചു തരട്ടെ. ഇതൊന്ന് നിങ്ങൾ മനസ്സറിഞ്ഞ് ഓതി നോക്കിയേ, നിങ്ങളുടെ വേദനകൾ അള്ളാഹ് മാറ്റിത്തരും, നിങ്ങളുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം തരും. സയ്യിദുന അലി ആരതങ്ങൾ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്ന അതിവിശിഷ്ടമായൊരു സൂറത്ത് നമുക്ക് പഠിച്ചാലോ? 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി അല്ലേ? എങ്ങനെ ഹാപ്പിയാണെന്ന് പറയാനാണ് ഉസ്താദ്, ഒരുപാട് രോഗങ്ങളാണ്, ദൂരം മരുന്ന് കഴിച്ചിട്ട് ഒരു കുറവില്ല ഉസ്താദ് എന്ന് പറഞ്ഞ ആളുകൾ, ഒരുപാട് ശാരീരികമായ വേദനകൾ അനുഭവിക്കുന്നവർ, നടുവേദന അനുഭവിക്കുന്നവർ, അതിനൊരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. കൂടുതലും എനിക്ക് തോന്നുന്നു ഈ നടുവേദന, നട്ടെല്ലിനൊക്കെ പ്രയാസം നേരിടുന്നത് സഹോദരിമാരാണെന്നാണ്. ഈ ഒരു പ്രസവകാലമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദന, അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്. പ്രസവമൊക്കെ കഴിഞ്ഞ് ഞാനൊരു 3 പ്രസവിച്ചു ഉസ്താദ്, എന്തൊരു നടുവേദനയാണ്. എനിക്ക് തോന്നുന്നു പണ്ടുള്ള കാരണവന്മാർക്ക് 10 പ്രസവിച്ചിട്ടും അങ്ങനെ നടുവേദനകൾ ഉണ്ടായിരുന്നോ? ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പറഞ്ഞിട്ടില്ല എന്നാണ്. ഇരിക്കട്ടെ, എന്താ അതിൻ്റെ കാരണം? ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു കാരണം പ്രസവ രക്ഷ തന്നെയാണ്. പ്രസവരക്ഷ എങ്ങനെയാണ് ഉസ്താദ് വേദനയ്ക്ക് കാരണമാകണത്? സംഗതി പ്രസവരക്ഷ എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കാണിച്ചു കൂട്ടുന്ന പലതും തോന്നിവാസാണ്, ആരോഗ്യത്തിന് കേടാണ്. നിങ്ങൾ ഏത് ഡോക്ടറോട് വേണമെങ്കിലും ചോദിച്ചോ, അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. കാരണം പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ 40 ദിവസം കിടന്ന കിടത്തം കിടക്കണം. പിന്നെ കുറേ സ്വീറ്റ്സ്, മിഠായികൾ, അതുപോലെ തന്നെ മധുരപലഹാരങ്ങൾ, പിന്നെ തീറ്റ, ഇങ്ങനെ ഫുഡ് ഇങ്ങനെ അടിച്ച് കയറ്റുക. 40 ദിവസം കഴിഞ്ഞിട്ട് ആൾക്കാർ വരുമ്പോൾ, 40 കുളിക്ക് വരുമ്പോൾ പറയണം, പെണ്ണ് നന്നായിട്ടുണ്ടട്ടാ, പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് നന്നായിട്ടുണ്ട്. ആരെങ്കിലും വന്നുകൊണ്ട് ഇങ്ങനെ ചോദിച്ചാലോ, മോളാകെ കോലം കെട്ടുപോയല്ല, അല്ലോടി എൻ്റെ പുള്ളാകെ പോയി. പിന്നെ ഡയലോഗുകൾ അങ്ങനെയായി.
ശരിക്കും തിന്നാനുള്ള സമയമാണ് ഈ പ്രസവ രക്ഷ എന്ന് പറഞ്ഞിങ്ങനെ വെക്കുന്ന സമയം. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം. പക്ഷേ ഇതൊരു എന്തോ ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ടതുപോലെ ധാരാളം ഭക്ഷണം ഇങ്ങനെ കുത്തിക്കയറ്റേണ്ട സമയമാണെന്ന് വിചാരിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും, BP കൂടും, അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദന കൂടും. പിന്നെന്താ, പിന്നെ അനങ്ങാൻ പാടില്ല. 40 ദിവസത്തേക്ക് പിന്നെ അനങ്ങാൻ പാടില്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. വല്ല വെല്ലുമ്മാമാരൊക്കെ ഉണ്ടെങ്കിൽ തീർന്ന്. ആ ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഏതെങ്കിലും ഗസ്റ്റ് റൂമിലേക്ക് വന്നിരുന്നാൽ പൊടി പൊടി അകത്ത് പോടി, അകത്ത് പോ, പുറത്തു വന്നിരിക്കില്ലേ, അതിരിക്കാൻ പാടില്ല. അങ്ങനെ ഇതൊക്കെ ആര് പറഞ്ഞെന്ന് മക്കളെ? ശരിക്കും പ്രസവം കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം നോർമൽ ഡെലിവറി ആണെങ്കിൽ 1-2 ദിവസം ക്ഷീണമൊക്കെ മാറുമ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങണം, വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങണം. വീടിൻ്റെ അകത്ത് നിന്ന് മാത്രമല്ല, വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നടക്കട്ടെ. യാ അല്ലാ, ഇവിടെ പ്രസവിച്ചിട്ട് ആൾക്കാർ ഗൾഫിലേക്ക് പോണ്, വേറെ രാജ്യത്തുള്ളവരൊക്കെ പറന്ന് നടക്കണ്. നമ്മുടെ നാട്ടിലാണ് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. പ്രസവിച്ച വീടിൻ്റെ അകത്ത്, ആ റൂമിൻ്റെ അകത്ത്, വീടിൻ്റെ അകത്ത് എന്നല്ല, റൂമിൻ്റെ അകത്ത് തന്നെ. ഒരു സഹോദരനോട് സങ്കടം പറഞ്ഞു, അതായത് എൻ്റെ പൊന്നുസ്താദേ, അപ്പുറത്തെ റൂമിലേക്ക് പോലും ഇരിക്കാൻ പറ്റൂല, വെല്ലുമ്മ എന്ന് പറയും, അവിടെയൊക്കെ ചോരയാക്കാൻ നടക്കണം. എന്താ അതുപോലെ അറുത്തിട്ടേക്കണം നിങ്ങൾ ചോരയാക്കി റൂമിൻ്റെ അവിടെ എടുക്കാൻ നടക്കാനായിട്ട് പെണ്ണുങ്ങൾ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ എന്തെല്ലാണ് വയറ് കെട്ടി വരിഞ്ഞങ്ങോട്ട് കെട്ടുക. അങ്ങനെ കെട്ടലൊന്നും ഒരിക്കലും സയൻറ്റിഫിക് അല്ല കേട്ടോ. നിങ്ങൾ വയറ് തുണി വെച്ച് കെട്ടിയത് കൊണ്ടൊന്നും വയറ് കുറയൂല. അതിന് കൃത്യമായ എക്സസൈസ്, ഡോക്ടേഴ്സ് പറയുന്ന എക്സസൈസ് നിങ്ങൾ ചെയ്യണം. ഇതെന്താ പെണ്ണുങ്ങൾ എന്ത് ചെയ്യുക? ഇനിയിപ്പോൾ കെട്ടിയവൻ്റെ വീട്ടിലേക്കൊക്കെ പോയ ജോലിയും കാര്യങ്ങളും ഉള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് മാസങ്ങൾ അങ്ങനെ കിടക്കുക. ആഹാ അടിപൊളി. അപ്പോഴത്തേക്കും ഇല്ലാത്ത രോഗങ്ങൾ വേറെ ഉണ്ടായി വരും. ഹെർണിയക്ക് പോലും കാരണമാകും. പ്രസവശേഷം ഹെർണിയക്ക് പോലും കാരണമാണ് എക്സസൈസ് ഇല്ലാതെ വെറുതെ ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഹെർണിയ ഉണ്ടായ ഒരുപാട് ആളുകളുണ്ട്. ഉമ്മമാരറിവില്ലാതെ പല കാര്യങ്ങളും പറയും, അതൊക്കെ സത്യമാണെന്ന് വിചാരിക്കണ്ട. എന്നാൽ അവർ പറയുന്നതിൽ സത്യമുണ്ട്, അത് വേറെ വിഷയം തന്നെ. ചിലതൊക്കെ സത്യമാണ്, പക്ഷെ കൂടുതലും അവരിങ്ങനെ പണ്ടപ്പോഴും അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാണ്. അല്ലേ, ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ ആരാണ്ട് എന്നെക്കുറിച്ച് പറയണുണ്ട്. അങ്ങനെയുണ്ട് നിങ്ങളുടെ വീട്ടിൽ? ചില സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്. ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ അതെ എന്നെക്കുറിച്ച് ആരാണ്ട് പറയണുണ്ട്, വല്ല പൊടിയും കയറി തുമ്മിയതായിരിക്കും, ആര് പറയാൻ. അങ്ങനെ കുറേ അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പെണ്ണിനെ വരിഞ്ഞു മുറക്കുക, അതുപോലൊരു സാധനമാണ് തിളച്ച വെള്ളം കോരി ഒഴിക്കുക എന്ന് പറയണത്. തിളച്ച വെള്ളം, യാ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊക്കെ സ്കിന്നിലെ പല ടിഷ്യൂസ് ഡാമേജ് ആകാൻ കാരണമാകും. നമ്മുടെ ശരീരം വളരെ അപകടകരമാണ്, ഒരിക്കലും അങ്ങനെ ഒഴിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും വിലക്കിയ കാര്യമാണ് തിളച്ച വെള്ളം കൊണ്ടൊന്ന് മേത്തൊഴിക്കുക എന്ന് പറയണത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഇളം ചൂടുള്ള വെള്ളം ഒഴിക്കുക, അപ്പോൾ ഒരു സുഖം കിട്ടും. ഏറ്റവും നല്ലത് പച്ചവെള്ളത്തിൽ കുളിക്കൽ തന്നെയാണ്. അല്ലാതെ വെട്ടിത്തിളക്കണ വെള്ളത്തിൽ തന്നെ കുളിക്കണം. പിന്നെ കുറേ ആചാരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില നാട്ടിൽ ഇങ്ങനെ ഉണ്ട് അത്ര. അതായത് കല്യാണം, ക്ഷമിക്കണം, ഈ അവസാനത്തെ ദിവസം 40 കുളിയുടെ അന്ന് അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാമിലില്ല കേട്ടോ. നിഫാസ് എപ്പോഴാണോ നിൽക്കുന്നത് അപ്പം തന്നെ കുളിച്ച് നിസ്കരിച്ചോളണം. പിന്നെ 40 കുളിയുടെ അങ്ങനത്തെ കുളിയൊന്നും ഇസ്ലാമികമായിട്ട് അങ്ങനെ ഒരു സംഗതി ഇല്ല. ശരി, ഇനി 40 കുളിയുടെ അന്ന് ഈ വയറ്റാട്ടി എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അവർ വന്നിട്ട് പറയും കെട്ടിയവനെ കാണുന്നതിന് മുമ്പ് വാഴക്കൊല കാണണം. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു സഹോദരൻ പറഞ്ഞു, ചേച്ചി കൊലയൊക്കെ ഞാൻ കാണിച്ചോളാം, നിങ്ങൾ നിങ്ങളുടെ പണിയൊക്കെ പോയിക്കോ, പൈസ കിട്ടിയില്ലേ ചേച്ചിക്ക് പോയിക്കോളാൻ പറഞ്ഞു.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് പ്രസവം കഴിഞ്ഞ് കുളിച്ചു കഴിഞ്ഞാൽ 40-ന്റെ അന്ന് കുളിച്ചു കഴിഞ്ഞാൽ ആദ്യം വാഴക്കൊല കാണണം. ഇതൊക്കെ എന്താചാരങ്ങളാണ്? ഇതൊക്കെ എവിടുത്തെ ആചാരങ്ങളാണ്? ഇതൊക്കെ ഇസ്ലാമുമായിട്ട് ബന്ധിപ്പിക്കരുത് പടച്ചോനോർത്തിട്ടോ. അങ്ങനെയും കുറേ സംഗതികളുണ്ട്. ഇതിപ്പോൾ അവിടെ ഒരു ചേച്ചിയായിരുന്നെങ്കിൽ ഇപ്പുറത്ത് വേറൊരു ഇത്തയായിരിക്കും. ഇത്താടെ വാഴക്കൊല അവിടെ ഇത്ത കൊണ്ടുവരും, അവിടെ ചേച്ചിയുടെ വാഴക്കൊല. കൊലകൾക്ക് വ്യത്യാസമൊന്നുമില്ല, ചേട്ടനും ചേച്ചിയാണെന്ന് അല്ലെങ്കിൽ ഇത്തായും ചേച്ചിയാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഇവിടെയുള്ളൂ. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കണം. പിന്നെ ഞാൻ പറഞ്ഞു വന്ന വിഷയം വേദന ഇല്ലേ? അപ്പോൾ ഈ വരിഞ്ഞു മുറുക്കുക, തിളച്ച വെള്ളം കോരി ഒഴിക്കുക, ഒരു പണിയെടുക്കാതെ എക്സസൈസ് പോലും ചെയ്യാതിരിക്കുക. അതായത് പിന്നെ സിസേറിയൻ ആണെങ്കിൽ അവർക്ക് ഇത്രയും ആഴ്ച കഴിഞ്ഞ് ഇത്രയും ആഴ്ചകൾ കഴിഞ്ഞിട്ട് എക്സസൈസ് ചെയ്യണം എന്ന് ഡോക്ടേഴ്സ് അത് പറയും. അത് നിർദ്ദേശിക്കുന്നതനുസരിച്ച് നടക്കണം, എക്സസൈസ് ചെയ്യണം. നോർമൽ ഡെലിവറി ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ 1-2 ആഴ്ചയാണ് ഡോക്ടേഴ്സ് പറയുന്ന ടൈം. അതിനുശേഷം കൃത്യമായി പെൽവിക് എക്സസൈസുകൾ ചെയ്യണം. ഇല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ പിന്നീട് നിങ്ങളുടെ ലൈഫിലുണ്ടാവും, പല വേദനകൾ കൂടാനൊക്കെ കാരണം. അതുപോലെ തന്നെ പറയാതെ വയ്യ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയാണ്, കുഞ്ഞുങ്ങളെയൊക്കെ ഞെക്കിപ്പിഴിയുന്ന കുറേ വയറ്റാട്ടികളുണ്ട്. ആ കുഞ്ഞുങ്ങളെ ചെവിയൊക്കെ ഇതിങ്ങനെ അങ്ങോട്ട് വലിച്ചു തിരുമും, എന്നാലാണ് ചെവിക്ക് തട്ട് വരുള്ളൂ എന്നാണ്. പച്ച അസംബന്ധം. ഈ ചെവി വളരുന്നതൊക്കെ ജനറ്റിക്കാണ്. ആ എൻ്റെ ചെവിക്ക് നല്ല തട്ടുണ്ട്. അപ്പോൾ കാരണവന്മാർ പറയും അവൻ്റെ ഉമ്മ ഇതിങ്ങനെ പിടിച്ച് വലിച്ചതുകൊണ്ടാണ് തട്ട് വന്നത് എന്നാണ്. മാനല്ല സംഗതി ചെറുപ്പത്തിൽ തന്നെ അങ്ങനെയൊക്കെ പിഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതൊരു ബ്ലണ്ടറാണ്, അങ്ങനെയുള്ള സംഗതിയൊന്നുമില്ല, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. മനസ്സിലാവുന്നുണ്ടോ? ചെവി പിടിച്ച് വലിക്കണം, എന്നാൽ പിന്നെ എല്ലാ കുട്ടികളുടെയും കൃത്യമാകണ്ടേ? എന്തോരോട്ട് വലിക്കുന്നുണ്ട് ഈ വയറ്റാട്ടിമാർ. ഇവർ വലിക്കുന്ന എല്ലാ കുട്ടികളുടെയും ചെവി ഒരുപോലെയാണോ? അല്ലല്ലോ, ഇതൊക്കെ ജനറ്റിക്കാണ്. അതുപോലെ തന്നെ മൂക്കിന് ഷേപ്പ് വരാൻ വേണ്ടി മൂക്ക് പിടിച്ചങ്ങോട്ട് പിഴിയും, ഈ നെറ്റി ഇങ്ങനെ അങ്ങോട്ട് ഇല്ലേ, നെറ്റിക്ക് എന്തൊക്കെയിട്ട് കാണിക്കണത് അവർ, അതൊക്കെ ജനറ്റിക്കാണ്. കുഞ്ഞിനിട്ട് വേദനിപ്പിച്ച് കൊന്നുകളയരുത്. അത് വളരെയധികം പ്രയാസപ്പെടുത്തലാണ് കുഞ്ഞിനെ. ആ ചെറുപ്രായത്തിൽ എന്തോരം വേദന അനുഭവിക്കേണ്ടത് ഈ സുരക്ഷയുടെ പേരും പറഞ്ഞ്. അപ്പോൾ ഒരിക്കലും ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, അതൊക്കെ തെറ്റാണ്, അതൊക്കെ ജനറ്റിക്കാണ്, അതൊക്കെ ജന്മന കുട്ടിക്ക് കിട്ടുന്ന സംഗതികളാണ്. അത് നിങ്ങൾ ഞെക്കിപ്പിഴിഞ്ഞത് കൊണ്ടൊന്നും വരുന്ന സംഗതിയല്ല, അത് തെറ്റിദ്ധാരണയാണ്, അത് മാറ്റി വെക്കണം. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന വിഷയം, ഇങ്ങനെ കുറേ പ്രസവശേഷം അനുഭവിക്കുന്ന കുറേ വേദനകളുണ്ട്. നട്ടെല്ല് വേദന, നടുവേദന, കാലുവേദന. പിന്നെ ചില ആളുകൾക്ക് കഴുത്ത് വേദന, തലവേദന, മൈഗ്രെയിൻ ഉണ്ട്, സൈനസൈറ്റിസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അങ്ങനെ പല വേദനകൾ ഇല്ലേ? പിന്നെ ചില ആളുകൾക്ക് സ്കിൻ പ്രോബ്ലംസ് ഉണ്ട്, നിരന്തരം നിരന്തരം എന്തോരം മെഡിസിൻ കഴിച്ചിട്ടും സ്കിൻ പ്രോബ്ലം ഒന്നും മാറുന്നില്ല. നമ്മൾ ഇതുവരെ കേൾക്കാത്ത തരം പുതിയ പുതിയ രോഗങ്ങളൊക്കെ വരികയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട്, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ വരൂല. നിങ്ങളുടെ പൂർവികരായ ആളുകൾ കേൾക്കാത്ത തരം രോഗങ്ങൾ നിങ്ങൾക്ക് വന്നിട്ട് ഖിയാമത്ത് നാൾ ഉണ്ടാവുമെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സൂറത്ത് പഠിപ്പിച്ചു തരാം. ചില ആൾക്കാർ, ഓ സൂറത്ത് ഓതി ഇപ്പം വേദനയൊക്കെ മാറും എങ്ങനെ പറയണവന്മാരോട് ഞാൻ പറയട്ടെ, പല ആളുകളും പലവിധ രോഗങ്ങൾ കൊണ്ട് ചിലപ്പോൾ ആദ്യം അലോപ്പതി മെഡിസിൻ കഴിക്കും, വേദന മാറാതെ ഹോമിയോയിലേക്ക് മാറും, വേദന മാറാതെ ആയുർവേദത്തിലേക്ക് മാറും, വേദന മാറാതെ യുനാനിയിലേക്ക് മാറും. എന്നിട്ടൊന്നും വേദന മാറിയില്ലല്ലോ. അതെന്തേ മരുന്ന് മോശമായിട്ടാണോ? മരുന്ന് മോശമായിട്ടാണോ? എടോ മരുന്നല്ല ഇവിടെ രോഗം മാറ്റുന്നത്, അള്ളാഹുവാണ്. അള്ളാഹുവാണ് രോഗം മാറ്റുന്നത്. ആ മരുന്നിന് കൊടുക്കുന്ന വില പോലും മക്കളെ നിങ്ങൾ ഖുർആന് കൊടുത്തിട്ടില്ലേ? മാഹുവ ശിഫ, ഖുർആൻ ശിഫയാണെന്ന് ആ ഖുർആനിൽ തന്നെ നമ്മളെ പഠിപ്പിച്ചു തന്നത് അള്ളാഹു റബ്ബുൽ ആലമീനാണ്. ആ വില പോലും നിങ്ങൾ കൊടുത്തില്ലടാ മനുഷ്യന്മാർ, എത്ര മോശമാണത്.
ക്യാൻസറിന് എത്ര പേര് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, കീമോ ചെയ്യുന്നുണ്ട്, എല്ലാവരും രക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. എല്ലാവരും മരിക്കുന്നുണ്ടോ? ഇല്ല. അള്ളാഹ് ഉദ്ദേശിക്കുന്നവർ ജീവിക്കും, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർ മരിക്കും. അത് ഏത് രോഗത്തിനും അങ്ങനെ തന്നെ. അപ്പോൾ മെഡിസിനുകളിൽ വെച്ച് ഏറ്റവും നല്ല മെഡിസിൻ മാഹുവ ഷിഫ എന്ന ഖുർആൻ അള്ളാഹു പരിചയപ്പെടുത്തിയ പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. അതിനർത്ഥം വേറെ മെഡിസിൻ എടുക്കണ്ടെന്നല്ല, എല്ലാ മെഡിസിൻ എടുക്കുന്നതോടൊപ്പം ഈ സൂറത്ത് നിങ്ങളൊന്ന് ഓത്. അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് ഓതിക്കോ. ഉറപ്പില്ലാത്തവരൊന്നും ഓതണ്ടേ, അള്ളാഹുവിൽ ഉറച്ച വിശ്വാസമുള്ള തവക്കുലിൻ്റെ ബോധ്യത്തിൽ ഓതുന്നവർ മാത്രം ഓതിയാൽ മതി. ഏതാ സൂറത്ത്? പരിശുദ്ധ ഖുർആനിലെ 73-ാമത്തെ അധ്യായം. ചെറിയ സൂറത്താണ്, 20 ആയത്തേ ഉള്ളൂ. ഓതാൻ നല്ല രസമാണ് അല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു പ്രയാസം നേരിട്ടപ്പോൾ അവിടുന്ന് പേടിച്ച് കിടന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം ആശ്വസിപ്പിച്ചുകൊണ്ട് ഓതിക്കൊടുത്ത ഒരു വിളിച്ച ഒരായത്താണ്. എന്താണ്? സൂറത്തുൽ മുസമ്മിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ أو زد عليه ورتل القرآن ترتيلا إنا سنلقي عليك قولا ثقيلا. വളരെ രസമാണ് ഓതാനായിട്ട് ഈ സൂറത്ത്. ഈ സൂറത്ത് പാരായണം ചെയ്താൽ നിങ്ങളുടെ രോഗത്തിന് അള്ളാഹു ശമനം തരും. അഞ്ച് വമ്പൻ പ്രതിഫലങ്ങളുണ്ട്. നമുക്ക് ഓരോന്ന് പറയാം. ഒന്ന്, എത്ര വലിയ വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ സൂറത്ത് ഡെയിലി ഒരു തവണ ഒന്ന് ചെയ്ത് മന്ത്രിക്കുക. എന്നിട്ട് വേദനയുള്ള ഭാഗത്ത് പുരട്ടുക, നിങ്ങളൊന്ന് കുടിക്കുക. ഇത് ദിനേനെ ഒന്ന് പതിവാക്കി നോക്കിയേ. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത്, ഇന്ന സമയമൊന്നുമില്ല, ഡെയിലി ഒരു തവണ ഓതിയാൽ മതി. 5 മിനിറ്റ് വേണം ഓതി തീർക്കാനായിട്ട്. ഒന്ന് ചെയ്ത് നോക്ക്. ഒരിക്കലേ ഒരു മനുഷ്യൻ കരഞ്ഞുകൊണ്ട് വരികയാണ് സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക്. അലിയാർ തങ്ങളെ സഹിക്കാൻ പറ്റണില്ല. എന്താ കരയുന്നത്? എൻ്റെ കാലിലൊരു മുറിവ് പറ്റി, ഇത് ഭയങ്കര വേദനയാണ്, സഹിക്കാൻ പറ്റണില്ല. അലിയാർ തങ്ങൾ പറഞ്ഞു കൊടുക്കണം, മോനെ നീ സൂറത്തുൽ മുസമ്മിൽ 7 തവണ ഓദിക്കോ. ഏത് നെയ്യത്തിൽ? എൻ്റെ രോഗം മാറണേ എന്നുള്ള നെയ്യത്തിൽ നല്ല നിലക്ക് ഓദിക്കോ. എന്നിട്ട് അവിടെ ഒന്ന് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്ക്. ഇഷ്ഫി, ഷൂ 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 എന്നല്ല, ഇഷ്ഫി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അലിയാർ തങ്ങളെ ആ മനുഷ്യൻ കാണുകയാണ്, വേദന മാറിയെന്ന് മാത്രമല്ല, ആ മുറിവിൻ്റെ പാടുപോലും അവിടെ കാണാനില്ല. സ്വഹാബത്താണ്, അവരുടെ ഓത്ത് അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇഖ്ലാസോടുകൂടി ഓതി നോക്ക്, അള്ളാഹു റബ്ബുൽ ആലമീൻ ആ വേദന മാറ്റിത്തരും. രണ്ടാമത്തേത് കടം. കടം പ്രയാസം പറയുന്നവരുണ്ട്, വീടില്ല എന്നുള്ള സങ്കടം പറയുന്നവരുണ്ട്. നമ്മുടെ മനസ്സിലുള്ള മുറാദുകളെ ഹാസിലാക്കാൻ സൂറത്തുൽ മുസമ്മിൽ ഓദിക്കോ, അള്ളാഹു നമുക്ക് ആശ്വാസം തരും. മൂന്നാമത്തേത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും പ്രശ്നമാണ്, കുടുംബ പ്രശ്നമാണ്, വഴക്കാണ്, അടിയാണ്, ഇടിയാണ്, ശണ്ടയാണ്, ഒരു സമാധാനവും ഇല്ല ഉസ്താദേ എന്ന് പറഞ്ഞ ആളുകൾ. സമാധാനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ഭർത്താവ് ഒന്ന് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭാര്യയോട് ചിരിക്കണം, കെട്ടിയവൻ കയറി വരുമ്പോൾ ഭാര്യ ചിരിക്കണം. ആ ചിരിക്ക് എന്ത് രസമായിരിക്കും. ചില ഭാര്യമാരുണ്ട് ദൂരം പറഞ്ഞാലും ചിരിക്കൂല, അവരുടെ മുഖം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുള്ളൂ. എവിടെ പോയി കിടക്കായിരുന്നു നിങ്ങൾ? ഞാനും പിള്ളേരും കുറേ നേരമായി നിങ്ങളെ നോക്കിയിരിക്കണത്. നിങ്ങൾ വന്നിട്ട് വേണം ചോറ് തിന്നാനായിട്ട്. ബാ ഇരിക്കി, വെള്ളം എന്തെങ്കിലും വേണോ?
ഈ കാഴ്ച കണ്ടുകൊണ്ട് കയറി വരുന്ന കെട്ടിയവൻ എന്ത് സന്തോഷം ഉണ്ടാവണമെന്ന് മക്കളെ നിങ്ങൾ പറ. നിങ്ങൾ ഭർത്താവിനെ സ്വീകരിക്കുന്നത് കണ്ടിട്ട് മക്കളത് കണ്ടു പഠിച്ച് നന്നാകണമെന്നേ. അതായത് നിങ്ങൾ ഭർത്താവ് വരുമ്പോൾ സന്തോഷത്തോടെ ചെന്ന് ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ആ കവറൊക്കെ മേടിച്ച് സലാം പറഞ്ഞ് ഒരു ചുമ്മനൊക്കെ കൊടുക്കാൻ പറ്റി ഇങ്ങോട്ട് കൊടുത്തേക്ക്. ഇത് കണ്ടിട്ട് മക്കൾ സ്നേഹം എന്താണെന്ന് പഠിക്കണം, മക്കൾ പഠിക്കണം. പിന്നെ മക്കളും എഴുന്നേറ്റ് വരും ബാപ്പാനെ സ്വീകരിക്കാൻ. ഇത് കാണുമ്പോൾ ഭർത്താവിനുള്ള സന്തോഷം ആ വീട്ടിൽ പിന്നെ അന്നത്തെ ദിവസം ഹാപ്പി ആയിരിക്കും. ഇത് കയറി വരുമ്പോൾ തന്നെ ഞാനെടുത്ത് വെക്കുന്നു ഇല്ല, സംഗതി അവിടെ അല്ലേ? ഇപ്പം രണ്ടുപേർക്കും ഇടയിൽ അണ്ടർസ്റ്റാൻഡിങ് വേണ്ടേ? ഇത് എപ്പോൾ ചെന്നാലും വേദനയും പ്രയാസവും കെട്ടിയൊക്കെ പറയാനുള്ളൂ, എപ്പോഴും സങ്കടഭാവം. എന്ത് സന്തോഷം ഉണ്ടാകാനാണ് വീട്ടിൽ? അത് റെഡിയാകണം കേട്ടോ. അപ്പോൾ അള്ളാഹു ആ കുടുംബത്തിൽ സന്തോഷം കൊടുക്കട്ടെ എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഈ സംഗതികളൊക്കെ ചെയ്യുന്നതോടൊപ്പം എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിങ്ങൾ പറഞ്ഞില്ല, സൂറത്തുൽ മുസമ്മിൽ ഓതണം, സന്തോഷം അള്ളാഹു താല തരും. ഇനി നാലാമത്തേത്, മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യാൻ പറ്റിയ ഒരു അത്ഭുത സൂറത്ത് തന്നെയാണ്. നമ്മളിൽ നിന്ന് മരിച്ചുപോയ വാപ്പ, ഉമ്മ, കുടുംബക്കാർ, ബന്ധുക്കൾ ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അവർക്കൊക്കെ വേണ്ടി നല്ല നിയച്ചിൽ എന്ത് ചെയ്യണം? സൂറത്തുൽ മുസമ്മിൽ ഓതിയിട്ട് ഹദിയ ചെയ്യണം. പടച്ചോൻ അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്നാണ്. ഓതിയവർക്കും ആ ഖബറാളിക്കും അള്ളാഹു വലിയ പ്രതിഫലം കൊടുക്കുമെന്ന് മഹത്തുക്കൾ പറയുന്നുണ്ട്. അഞ്ചാമത്തേത്, ഇബാദത്തിനുള്ള മടി മാറാൻ സൂറത്തുൽ മുസമ്മിൽ ഓതിക്കോ. ഇബാദത്ത് ചെയ്യാൻ ഭയങ്കര മടിയാണ്, സുബീക്ക് എണീക്കാൻ മടി, തഹജ്ജുദിന് മടി, ഒരു ഉണർവില്ല, ഇബാദത്തിന് മാത്രം മടിയാണ്, ബാക്കിയൊക്കെ ഉഷാറാണ്. സൂറത്തുൽ മുസമ്മിൽ പതിവാക്കി നോക്കി. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞൊന്ന് ദ്വാരന്നേ, അള്ളാഹു നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കിത്തരും, മടിയൊക്കെ അള്ളാഹ് മാറ്റിത്തരും. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ സൂറത്തുൽ മുസമ്മിൽ swabahul_hair കുടുംബക്കാർ മുഴുവൻ ഓതണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം കണ്ട സങ്കടപ്പെടുത്തുന്ന ഒരു കമൻറ്റ് നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും, ഞാനതൊരു പോസ്റ്റായിട്ടിട്ടിരുന്നു. നമ്മുടെ swabahul_hairിൽ കൃത്യമായി പങ്കെടുത്തിരുന്ന ഒരു ഉമ്മ ആക്സിഡൻറ്റിൽ മരണപ്പെട്ട സംഭവം, അള്ളാഹു ആ ഉമ്മക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ മകൻ ജാമിയ നൂരിയയിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. അള്ളാഹു നല്ല ഉഹ്റവിയായ ആലിമാക്കി തീർക്കട്ടെ. എന്തോ പേര് ഞാൻ വിട്ടുപോയി, സബീന ചാമക്കാല അല്ലേ, സബീന എന്ന് അങ്ങനെ എന്തോ ആയിരുന്നു പേരെന്ന് തോന്നുന്നു. അള്ളാഹു ആ ഉമ്മക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആക്സിഡൻറ്റിലാണ് മരണപ്പെട്ടത്, അള്ളാഹു ശുഹദാക്കളോടൊപ്പം ഒരുമിപ്പിക്കട്ടെ. നമുക്ക് ആ ഉമ്മക്ക് വേണ്ടി, നമ്മുടെ കുടുംബമാണല്ലോ swabahul_hair കുടുംബമല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫാത്തിഹ ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അള്ളാഹു ഇതിൻ്റെ ബർക്കത്തുണ്ട്, ഈ സൂറത്തിൻ്റെ ബർക്കത്തുണ്ട്. ആ ഉമ്മക്കും നമ്മളിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. അള്ളാഹു അവരെ കബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം, അബൂജഹലിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അംറു ബിൻ ഹിഷാം എന്നാണ് അല്ലേ? ഇന്നത്തെ ചോദ്യം, അബൂജഹൽ കൊല്ലപ്പെട്ടത് എവിടെ വെച്ചാണ്, ഏത് യുദ്ധത്തിൽ വെച്ചാണ്? കമൻറ്റ് ചെയ്യണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീക്കണയല്ല, ഈ സദസ്സ് സ്വീകരിക്കണയല്ല, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദ് തരണയല്ല, റിഫാഇ ഷെയ്ഖിന്റെ തിരുനോട്ടം നൽകണയല്ല. പടച്ചവൻ, ഈ സദസ്സിൽ ഞങ്ങൾ പഠിച്ചതുപോലെ സൂറ മുസമ്മിൽ പതിവാക്കാൻ തൗഫീക്ക് നൽകണയല്ല. അസുഖബാധിതരുണ്ട്, പരിപൂർണ്ണ സൗഖ്യം നൽകണയല്ല. വേദനകൾ അകറ്റണയല്ല. മക്കളെ നന്നാക്കണയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബെ, നീയല്ലാതെ ഞങ്ങൾക്കൊരാശ്രയമില്ലല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. വീടില്ലാത്തവർക്ക് വീട് തരണയല്ല. ഉള്ളവർക്ക് സമാധാനം കൊടുക്കണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. പരിശുദ്ധ ഭൂമിയിൽ ചെന്ന് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറയും ചെയ്യാൻ ഞങ്ങൾക്ക് പലയാവർത്തി തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് പുറപ്പെടുന്നവർക്ക് കാവലേകണയല്ല. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. ഈ സദസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരുടെ ഭവനങ്ങളിൽ നീ ഖൈറും ബറക്കത്തും സ്വലാഹിയത്തും നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണയല്ല. swabahul_hair കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.